നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാലിലെ പുണർതം നക്ഷത്രക്കാരുടെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്, ഈ വർഷത്തിൽ ഗുണഫല ഫലങ്ങൾക്ക് ആധിക്യമുണ്ടോ അതോ ദോഷഫലങ്ങൾക്കാണോ ആധിക്യമുള്ളത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായി പരിഹ പിന്നെ പരിശോധിക്കാമെന്നാണ് കരുതുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് മിഥുനക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് കർക്കിടകക്കൂറിലാണ്. അപ്പം നാൽപ്പത്തിയഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം, അതായത് പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. ഭാഗ്യാധിപതിയായിരിക്കുന്ന ശനി ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നല്ല ഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ള വർഷമായിട്ടാണ് കാണുന്നത്. പത്താം ഭാവത്തിൽ ഇപ്പൊ രാഹുവിൻ്റെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഒരു വർഷത്തേക്ക് പത്തിലായിരിക്കും രാഹു നിൽക്കുക. അപ്പൊ പത്താം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ അത് സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണം ചെയ്യുമെങ്കിലും അമൃത വിഷകണ്ഠകാരകത്വം കൂടി ഈ രാഹുവിനുള്ളത് കാരണം കൊണ്ട് ചില സമയത്ത് തൊഴിലിൽ ഏറ്റക്കുറച്ചിലുകൾ ഗുണവും ആധിക്യമുണ്ടാകും, ചില സമയത്ത് ദോഷത്തിന് ആധിക്യം ഉണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മുടക്കങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണം തന്നെയാണ് കൂടുതലായിട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലത്തെയാണ് കൊടുക്കുക. മെയ് മാസം ഒന്ന് വരെ ഉള്ള സമയത്ത്, മെയ് മാസം ഒന്നാം തീയതി വരെ വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ മെയ് മാസം വരെയുള്ള സമയത്ത് ശരിക്കും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് യോഗമുള്ളത്. എന്നാൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ ആറാം ഭാവത്തിലേക്കുള്ളൊരു മാറ്റവും അതിനുശേഷം ബാധാസ്ഥാനത്തേക്കൊക്കെ മാറുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ, വേണ്ടപ്പെട്ടവർ, അതല്ലേ സ്ത്രീകളുടെ ഭാഗത്തുനിന്നുള്ള ശത്രുദോഷം പോലെയോ അതുപോലെ തന്നെ വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം പോലെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികൾ അനുഭവത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും അത്ര ഭയങ്കരമായിട്ടുള്ള ദോഷപ്രദമായിരിക്കുന്ന രീതിയിലുള്ള അവസ്ഥ കാര്യങ്ങൾക്ക് ഈ വർഷത്തിൽ സാധ്യത കാണുന്നില്ല. നിവർത്തി സ്ഥാനാധിപതി സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിന് യോഗം ഉണ്ടാകുകയോ അതല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ ഇടവരികയോ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നാലാം ഭാവത്തിൽ ഘണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കാൻ ഇടവരിക എന്ന് പറയുന്നൊരു യോഗവും, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, എടുത്തിയാട്ടം കൂടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ കൂടുതലും നാലിലേക്ക് പാപഗ്രഹങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വീട് വിട്ട് നിൽക്കാൻ ഇടവരുന്ന ഒരു ദോ അവസ്ഥയാണ് കണ്ടുവരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ വീട് വിട്ട് അന്യദേശത്ത് പോയിട്ട് തൊഴിലെടുക്കാനും തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ അഭിവൃദ്ധി ഉണ്ടാകാനും യോഗമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയം കൂടിയാണ് ഇപ്പോൾ.
എന്താ മാതൃസംബന്ധമായിട്ടും പിതൃസംബന്ധമായിട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുന്നത് കാരണം പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ പ്രീതി പോലെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ ജനുവരി മാസം കഴിയുന്നത് വരെ അത്ര ഒരു പൂർണ്ണ ഗുണം പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് പറഞ്ഞുകൂടാ. കുറച്ച് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും ചില പ്രതിസന്ധികൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. അതിനുശേഷം അങ്ങോട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കാണ് യോഗമുള്ളത്. നാലാം ഭാവത്തിൽ ഗണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം മാതാവിന് ഞരമ്പ് സംബന്ധമായിട്ടുള്ള ചില്ലറ രോഗാവസ്ഥ, കാലുവേദന, കൈവേദന, കഴുത്ത് വേദന ഇങ്ങനെയൊക്കെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളത് കാരണം കൊണ്ട് മാതാവിനെ സംബന്ധിച്ചിടത്തോളം യഥാശക്തി വഴിപാടും പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. ഈ പുണർന്ന നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം എന്തായാലും എന്തായാലും നാഗപൂജ ചെയ്യുന്നത് കർമ്മതടസ്സം മാറുന്നതിന് നല്ലതാണ്. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നതും ഉത്തമമാണ്. എന്നാൽ മെയ് മാസത്തിന് ശേഷം ഇങ്ങോട്ട് പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുന്നൊരവസ്ഥയാണ് വരിക. അപ്പോൾ പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ വീട് വിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം ധനകാരകനാണ് വ്യാഴം. എന്നാലും കയ്യിലേക്ക് വരുന്ന ഭാഗ്യം നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയും കൂടി കൂടുതലായിട്ടുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട്, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അതേപോലെ തന്നെ ഓം നമോ നാരായണായ അല്ലെ ഓം നമോ ഭഗവതേ വാസുദേവായ മുതലായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുകയും ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ദോഷങ്ങൾക്ക് ആധിക്യം കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പുണർന്ന നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടോ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടോ കുറച്ചൊരു മാനസിക ടെൻഷൻ യോഗമുണ്ട്. മാത്രമല്ല അഷ്ടമ ശനിയാണ്. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനും മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനും ഉള്ള സാധ്യതയാണ് കൊടുക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് മറക്കരുത്. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശത്രുദോഷത്തിന് പരിഹരിക്കുകയും കർമ്മസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ വാഹന സംബന്ധമായിട്ട് ധനനഷ്ടങ്ങൾ വരാതിരിക്കാനും ശ്രദ്ധിക്കണം. സഹായികളായിരിക്കുന്ന വ്യക്തികളെ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവരുടെ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രതീക്ഷിക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സഹായം ഇവരുടെ ഭാഗത്ത് നിന്ന് കിട്ടാതിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് അവരുമായിട്ട് ഇടപെടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പുണർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.